ഹേ ഗൈസ്, നമസ്കാരം. അപ്പൊ നമ്മൾ ഒരു പരസ്യം ചെയ്യാനായിട്ട് പോവാ. ഓണ സമയമാണ്. ബാക്കിയൊക്കെ നമുക്ക് സ്റ്റുഡിയോ ചെന്നതിന് ശേഷം കാണാം. പള്ളിക്കൂടം പോലെ കാണുന്ന കണ്ടോ, അതാണ് നമ്മുടെ സ്റ്റുഡിയോ. മണിച്ചിത്ര താഴെയിട്ട് പൂട്ടിയിരിക്കുകയാണ്. കർത്താവേ.
ഇനി നമ്മുടെ സ്റ്റുഡിയോയിലേക്ക്, കൊട്ടാരത്തിലേക്ക് ഇതാ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. സ്റ്റുഡിയോയിൽ വന്നതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അതായത് ആ ഒരു കണ്ടന്റ് എന്താ നോക്കുക, ആ ഒരു തേർട്ടി സെക്കൻഡ്സിലേക്ക് മാറ്റണം. അപ്പോൾ അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മളൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഏകദേശം തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് തീരുന്ന രീതിയിലേക്കുള്ള സ്ക്രിപ്റ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ നമുക്ക് നേരെ സ്ക്രിപ്റ്റിംഗിലേക്ക് പോയാലോ? യെസ്, നമ്മുടെ സ്ക്രിപ്റ്റിംഗ് അങ്ങനെ പൂർത്തിയായിരിക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെട്ടു ഈ ഒരു സാധനം ഈ രീതിയിലേക്ക് എത്തിക്കാൻ. എന്തായാലും നമുക്ക് ഡബിങ്ങിലേക്ക് കടക്കാം.
ലാഭമാകുന്ന ഈ ഓണക്കാലത്തിൽ നിങ്ങളുടെ ബിസിനസ്സും കളറാക്കാട്ടോ, കളറാക്കാട്ടോ, കളറാക്കാട്ടോ. അതെങ്ങനെയാ ചക്കരെ എന്നല്ലേ? ദിവസേന വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് P three L E D display വാനിലൂടെ. ഇനി ഔട്ടിലേക്ക്. ഓക്കെ.
അത്തപ്പൂവിനും വള്ളംകളിക്കുമൊപ്പം വർണ്ണാഭമാകുന്ന ഈ ഓണക്കാലത്തിൽ നിങ്ങളുടെ ബിസിനസ്സും കളറാക്കാട്ടോ. അതിപ്പോ എങ്ങനെയാ ചാക്യാരെ എന്നല്ലേ? അതിനല്ലേ ഡി എഫ് pro ആർട്സ് ഉള്ളത്.
നിങ്ങളുടെ ബിസിനസ് അത് എന്തുമായിക്കൊള്ളട്ടെ, ദൃശ്യ മികവുള്ള വീഡിയോ അഡ്വർടൈസ്മെന്റ്സിലൂടെ അത് പ്രൊമോട്ട് ചെയ്യാം. ദിവസേന വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് P three L E D display വാനിലൂടെ. D F pro arts, Changanassery.
അപ്പോൾ തിയേറ്ററിലേക്കും സോഷ്യൽ മീഡിയ പേജസിലേക്കും ഒക്കെ ഇതുപോലത്തുള്ള നല്ല പരസ്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.